Thrissur Pooram അലങ്കോലപ്പെട്ടതിനെ പറ്റിയിട്ടുള്ള കേസ് റിപ്പോർട്ട് നാളെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ട് പുറത്തു പറയാൻ പോകുന്നത്. വളരെ നിർണായകമായ ദിവസമാണ്. ഈ പത്രസമ്മേളനം വിളിക്കുന്ന സമയം മുതൽ തന്നെ എല്ലാവരും എന്താണ് തൃശ്ശൂർ ആ ഒരു പൂരസമയത്ത് നടന്നത്, അവിടെ ആരൊക്കെയാണ് ഈ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയത് എന്നുള്ളതിനെ അറിയാൻ വേണ്ടിയിട്ട് ഒരു കൗതുകത്തോടു കൂടി കാത്തിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയുള്ള ദേവസ്വം ബോർഡ് കൊടുത്തിരിക്കുന്ന കേസിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ തുറന്നു കാട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, MR Ajith Kumar എന്ന് പറയുന്ന ADGPക്കെതിരെ കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് വിമർശനങ്ങളുടെ ഒരു കൂമ്പാരമായിരുന്നു. MR Ajith കുമാറും ഈ പറയുന്ന തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു വസ്തുതയാർന്നൊരു കാര്യം അവിടെയുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധമായിട്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധമായിട്ട് തന്നെ ആ ഡേറ്റ് പ്രചാരണ പരിപാടികളുടെ ആ ഡേറ്റിനെ അടുപ്പിച്ചായിരുന്നു തൃശ്ശൂർ പൂരത്തിന്റെ ഡേറ്റ്. ആ ഒരു സമയത്ത് എന്താണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി രാഷ്ട്രീയപരമായിട്ട് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തിക്കൂട്ടിയതാണ് ഈ അലങ്കോലപ്പെടുത്തൽ എന്ന് പറഞ്ഞിരുന്നത് മറ്റാരുമല്ല, CPM-ന്റെ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിശ്ചയിച്ചിരുന്ന VS Sunilkumar എന്ന് പറയുന്ന ജനപ്രതിനിധിയാണ്. അദ്ദേഹം കഴിഞ്ഞ പിണറായി സർക്കാരിൽ, ഒന്നാം പിണറായി സർക്കാരിൽ അദ്ദേഹം എന്താണ് ഒരു മന്ത്രി പദവി അലങ്കരിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ശക്തമായിട്ടും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. രാഷ്ട്രീയ ചില ആളുകൾക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഗൂഢാലോചന നടന്നു എന്ന് അടിവരയിട്ട് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിണറായി സർക്കാർ കൈകാര്യം ചെയ്യുന്ന, പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് ഇതിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് എന്നും ഈ സുനിൽകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും അതുപോലെ തന്നെ ഈ പറയുന്ന ADGP MR Ajith കുമാറൊക്കെ അറിയാതെ ഇതെങ്ങനെയാണ് അട്ടിമറിക്കുന്നത് അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന വരുന്നത് എന്നുള്ളത് ആരെടുത്ത് ചോദിച്ചാൽ അത് പറയത്തില്ല. കാരണം ആർക്കും അറിയാൻ കഴിയില്ല. എന്തായാലും ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് മാത്രമേ ഒരു കാര്യം നടക്കത്തുള്ളൂ. അപ്പോൾ സുനിൽകുമാറിനെ ഇവരെല്ലാം കൂടി വഞ്ചിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും സുനിൽകുമാർ ഒരു താക്കീതും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കേസ് റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഞാൻ എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ തുറന്ന് പറയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കേസ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സുനിൽകുമാർ എന്താണോ അദ്ദേഹം വീക്ഷിച്ചു വെച്ചിരിക്കുന്നത് അതേ കണക്കല്ല എങ്കിൽ പലതും പുറത്തു വരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത്രയും സംസാരിക്കാൻ കാരണം, സുനിൽകുമാർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളോട്, നമ്മുടെ സമൂഹത്തിനോട് തുറന്നു പറഞ്ഞ കുറച്ച് കാര്യമുണ്ട്. സുനിൽകുമാർ ശക്തമായിട്ട് പറഞ്ഞിരുന്നു, ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഗൂഢനീക്കമാണ്, അവിടേക്ക് ആംബുലൻസിൽ വന്ന സുരേഷ് ഗോപി എന്തിനു വന്നു, നിഗൂഢതകൾ അതിലുണ്ട് എന്നുള്ള നിരവധി കാര്യങ്ങൾ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു മാധ്യമങ്ങളെ കണ്ട് സുനിൽകുമാർ പറയുന്ന വീഡിയോയും കൂടെ കണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്കിതിനെ പറ്റി ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
ഞാൻ പ്രതികരിക്കാതിരുന്നതാണ്. ഇപ്പോഴെനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് പഠിച്ചതിന് ശേഷം വിശദമായിട്ട് പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ റിപ്പോർട്ട് എന്താണ് പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഈ തൃശ്ശൂർ പൂരം 2024 പൂരം ഇതിങ്ങനെ ഒരു അലങ്കോലപ്പെട്ടതിൻ്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇനി റിപ്പോർട്ട് എന്താണ് പറയുന്നതെന്ന് റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം പറയാം.
അതായത് ഇതിനകത്തൊരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട്, പ്രത്യേകിച്ച് RSSന് വേണ്ടിയുള്ള രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്ന് ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു VS Sunilkumar.
ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിന് പിന്നിൽ, ഇത് പൂരം കലക്കിയതിൻ്റെ പിന്നിൽ അത് അത്തരം ആളുകളുടെ രാഷ്ട്രീയമായ ഇടപെടലുകളും അതിനു വേണ്ടിയിട്ടുള്ള മുൻകൂട്ടിയുള്ള ആസൂത്രണവും നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്.
ഇടതുപക്ഷ
അല്ല, ഞാനത് ഇനിയിപ്പോൾ അതിനെപ്പറ്റി വേറെ കാര്യങ്ങൾ, ഞാൻ ഇതിപ്പോൾ പറഞ്ഞ കാര്യം ഇത് നേരത്തെ പുതിയ കാര്യമൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് നിങ്ങൾ പറയുന്നു, ശരിയാണ്, റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് 1200 പേജുള്ള റിപ്പോർട്ടാണ്. അതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ മെറിറ്റിലേക്ക് പോയിട്ട് സംസാരിക്കാവുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻസ് എനിക്ക് മാധ്യമങ്ങൾ വരുന്നതല്ലാതെ, ഇപ്പോൾ മാധ്യമങ്ങൾ നിങ്ങളിപ്പോൾ ഇന്നലെ രാത്രി വന്ന റിപ്പോർട്ട് നിങ്ങൾ ഇന്ന് രാവിലെ 7 മണി മുതൽ ബ്രേക്ക് ചെയ്യുമ്പോൾ 1200 പേജ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് നമുക്ക് പ്രഥമ ദൃഷ്ടിയാ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടല്ലാതെ ഞാൻ പറയുന്നത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി അതിൻ്റെ മെറിറ്റിലേക്ക് പോയി സംസാരിച്ചാൽ അത് ശരിയായിട്ടുള്ളൊരു നിലപാടായിരിക്കില്ല.
വേണ്ട, ഞാൻ ഒരു അതായത് ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ADGP Ajith Kumar തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന പറയുന്നില്ല അതില്. അപ്പോ എങ്ങനെയാണ് നമ്മൾ
അല്ല, പറയുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നത് രാഷ്ട്രീയ ഗൂഢാലോചന അദ്ദേഹം പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം, ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ വേറെ വിഷയം. ആ റിപ്പോർട്ടെന്ന് പറയുന്നത് ഇപ്പോൾ ആ റിപ്പോർട്ടിലെല്ലാം പറഞ്ഞുള്ളതൊന്നുമില്ലല്ലോ. ഇപ്പോൾ നമ്മൾ അതിനെപ്പറ്റി എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളനുസരിച്ചുള്ള കാര്യങ്ങൾ തന്നെ ആ റിപ്പോർട്ടിൽ വന്നോളുന്നില്ല. ആ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമുക്ക് പറയാനുള്ള സംശയങ്ങളും നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങളപ്പോൾ പറയാലോ.
ഈ ബാഹ്യ ഇടപെടൽ ഇല്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് വരികയാണെങ്കിൽ അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയല്ലേ?
ബാഹ്യ ഇടപെടലില്ല ഇല്ല എന്നുള്ള റിപ്പോർട്ട് എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന എങ്ങനെയാണ്? എനിക്കറിയാലോ അതിനകത്ത് ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്ന് എനിക്ക് അറിയുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. ആ ഇടപെടലിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ആ റിപ്പോർട്ട് അതില്ലെങ്കിൽ പിന്നെ ബാക്കി റിപ്പോർട്ട് അല്ലെ അന്വേഷണം വേണോ വേണ്ടെന്ന് അപ്പം തീരുമാനിക്കാം. കൂടുതൽ അന്വേഷണം വേണ്ടതുണ്ടോ? തൃശ്ശൂർ പൂരം പോലെയുള്ള വളരെ നിർണായകമായ, അത് ലക്ഷക്കണക്കിന് ആളുകൾ പൂരം കാണാൻ വെടിക്കെട്ട് കാണാൻ വന്നിരിക്കുന്ന സമയത്ത് വെടിക്കെട്ട് നടത്തേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഒരു പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യുന്നതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് അറിയണം. അതാണ് ഞാൻ പറഞ്ഞതിന് പിന്നിലെ സാധാരണ നിലയിൽ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്കറിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൂടി ഈ വിവരങ്ങൾ പുറത്തുവിട്ടതിന് ശേഷം എനിക്ക് സംസാരിക്കാൻ ഞാൻ പറയും.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടതിൻ്റെ ഒരു ഗൗരവം ബോധ്യപ്പെടുത്താൻ ശ്രീ വി എസ് സുനിൽകുമാർ ആലോചിക്കുന്നുണ്ട്.
അല്ല, ഞാനത് പാർട്ടി സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി എന്നെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ചത് അദ്ദേഹം ഗൗരവത്തോടെ എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ RSS ADGP ബന്ധമാണോ ഈ പൂരം കലക്കൽ?
അല്ല, ഞാൻ അതും ഇതുമായിട്ട് കണക്ട് ചെയ്യില്ല. ഞാനിപ്പോൾ കാര്യങ്ങൾ പുറത്തു വരട്ടെ എന്ന്. ഇപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയും RSSുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അവിടെ നടന്നിട്ടുള്ള പൂരം കലക്കലുകളിൽ ഈ ആരൊക്കെ ഇപ്പോൾ RSSൻ്റെ നേതാക്കന്മാരും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കന്മാരും ദുരൂഹമായ സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ സന്ദർഭങ്ങളും അവരവിടെ വന്നിരുന്നു. ഇവരാരും ഒരു പൂരത്തിന് ഞാൻ മുമ്പ് കണ്ടിട്ടുള്ള ആൾക്കാരല്ല, അവിടെ വന്നിരുന്നു. സുരേഷ് ഗോപി പെട്ടെന്ന് ആംബുലൻസിൽ കയറി വരും. ഏത് ആംബുലൻസിലാണ്? RSSൻ്റെ സേവാഭാരതിയുടെ ആംബുലൻസിലാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്.